അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് തന്നെ എൻ്റെ പേപ്പർ വായന കഴിഞ്ഞ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണെങ്കിൽ ഇരുന്ന് വായിക്കുക, അല്ലാത്തത് മുഴുവൻ അങ്ങ് ലീവ് ചെയ്യലാണ്. ചരമക്കോളമൊന്നും പ്രത്യേകിച്ച് നോക്കലേ ഇല്ല. പക്ഷേ ഉമ്മ അങ്ങനെയല്ല കേട്ടോ, ഉമ്മ മുഴുവൻ നോക്കും, ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ നോക്കും. ചരമക്കോളം പ്രത്യേകിച്ച് ഫസ്റ്റ് നോക്കുന്നത് ചരമക്കോളമായിരിക്കും. പക്ഷേ ഞാൻ തീരെ നോക്കാത്തതാണെങ്കിൽ ആ ഒരു കോളാണ്. പിന്നെ പക്ഷേ ഒരുപാട് ആൾക്കാർ എന്താ പറയുക, നമുക്കറിയുന്ന ആൾക്കാരെല്ലാം ഉണ്ടാവില്ല, അവരെല്ലാം മരിച്ചതെല്ലാം ഉമ്മ ഇങ്ങനെ പറയുന്നേക്കാം. ഓക്കെ, എന്തായാലും പിന്നെ എന്താ പറയുക, അവരൊരാളെ ഇഷ്ടമല്ലേ. ഇപ്പം പിന്നെ ഇന്ന് എനിക്ക് കുറച്ച് സമയമുള്ളതുകൊണ്ട് കാലത്ത് തന്നെ നോക്കിയത്, അല്ലെങ്കിൽ പിന്നെ മാച്ചൂരെ വെച്ചതിന് ശേഷമേ നോക്കുള്ളൂ. Welcome back to my channel, hope you are all doing well. മാച്ചൂര് സ്കൂളിലുള്ളതുകൊണ്ട് കാലത്ത് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് മുട്ടാപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ മുമ്പെല്ലാം മുട്ടാപ്പം ഉണ്ടാക്കുമ്പോൾ തന്നെ പച്ചരിയിൽ ഉണ്ടാക്കലേ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഷെറൂൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് വേറൊരു മുട്ടാപ്പം കഴിച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഷെറൂൻ്റെ ഉപ്പാൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാൻ അവരെ വിളിച്ചിട്ട് അതിൻ്റെ റെസിപ്പി ചോദിച്ചപ്പോൾ പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന പോലെയല്ല കേട്ടോ, അത് ഫുൾ അരി എല്ലാം മാറ്റാണ്. ഞാൻ ഒരിക്കൽ അത് ഉണ്ടാക്കി നോക്കി, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇന്ന് ഉണ്ടാക്കുമെന്ന് വിചാരിച്ചത് നിങ്ങൾക്ക് അതും കൂടി ഒന്ന് ഷെയർ ചെയ്ത് തരാണ്. അപ്പോൾ നമുക്ക് വേഗം ഇനി കിച്ചണിൽ പോയിട്ട് ഉണ്ടാക്കിയാലോ. ഞാൻ ഈ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയുണ്ടല്ലോ ഒരു ഗ്ലാസ് പിന്നെ നേരിയരിയും അതുപോലെ തന്നെ ഒരു ഗ്ലാസ് പൊന്നിയരി എടുത്തിട്ടുണ്ട്. അത് ഇന്നലെ ഞാൻ പിന്നെ വെള്ളത്തിൽ കുതിർത്തിയിട്ട് വെച്ചതാണ്. പിന്നെ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ ചോറ് എടുത്തിട്ടുണ്ട്. പക്ഷേ ആകെ കണ്ടോ, ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് ഞാൻ പിന്നെ നേരിയരി അതുപോലെ തന്നെ പിന്നെ പൊന്നിയരി എടുത്തത്. അപ്പോൾ അതേ ഗ്ലാസ്സിൽ തന്നെ ഇത്ര മാത്രമേ നമ്മൾ പിന്നെ ചോറെടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ
അര ഗ്ലാസ് വെള്ളം മാത്രമേ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ടോട്ടൽ ഒരു ഗ്ലാസ് വേണം. അപ്പോൾ അര ഗ്ലാസ് ഇപ്പോൾ ഒഴിച്ചിട്ട് അര ഗ്ലാസ് പിന്നീട് ഒഴിച്ചു കൊടുത്താൽ മതി.
നമുക്കിനി ഇതിലേക്ക് കുറച്ച് ക്യാരറ്റും അതുപോലെ തന്നെ മല്ലിയില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഓപ്ഷണലാണ് കേട്ടോ, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം.
ഇനി ഒരു കടായി വെച്ചിട്ട് ചൂടാക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇരുമ്പിൻ്റെ കടായി എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഏത് കടായാലും കുഴപ്പമില്ല, പക്ഷെ കടായി തന്നെ വേണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ചൂടാകുന്ന സമയത്ത് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് അങ്ങ് വേണ്ട കേട്ടോ, ഇതേപോലെ മതി. ഒരുപാടായി കഴിഞ്ഞാൽ അതിൻ്റെ ഷേപ്പെല്ലാം മാറിപ്പോകും. അപ്പോൾ ഇത്രയായി കഴിഞ്ഞാൽ നല്ല ഷേപ്പിൽ നമുക്കപ്പം ചുട്ടെടുക്കാൻ പറ്റും. ഓയിൽ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം നല്ലോണം ഒന്ന് കുറച്ച് കൊടുക്കണേ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു കയ്യിലെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മളുണ്ടല്ലോ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് പോലെ വെയിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ ആ ഭാഗമെല്ലാം ചുവന്നിട്ടും പിന്നെ ആ ഉള്ളെല്ലാം വന്നിട്ട് കിട്ടുള്ളൂ. അല്ലാണ്ട് പെട്ടെന്ന് ഒഴിച്ചപാടന്നെ നമ്മൾ അടിമറിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഉള്ളൊന്നും വേവാണ്ടായി പോകും. അപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒന്ന് അടിമറിച്ചിട്ടതിന് ശേഷം മറ്റേ സൈഡും നല്ലോണം ചോപ്പിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ ആയാൽ മാത്രമേ നല്ല അടിപൊളി എന്താ പറയുക ക്രിസ്പി ആയിട്ടും പിന്നെ അതുപോലെ തന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ട് കിട്ടുള്ളൂ. ഞാൻ മുമ്പെല്ലാം ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ പച്ചരിയോടെ ഉണ്ടാക്കലേ. അപ്പോൾ പച്ചരിയോട് ഉണ്ടാക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു കളറും കിട്ടൂല, പിന്നെ അതുപോലെ തന്നെ പിന്നെ ടേസ്റ്റും കുറച്ച് കുറവാണ്. പച്ചരിൻ്റെ ടേസ്റ്റ് അറിയാമല്ലായിരിക്കും, ആ ഒരു ടേസ്റ്റ് കിട്ടൂല. പക്ഷേ നമ്മൾ നേരിയരിനോട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ നെയ്ച്ചോറെല്ലാം വെച്ച പോലത്തെ നല്ല ഒരു ടേസ്റ്റും ഉണ്ട്, പിന്നെ നല്ലൊരു കളറ്, നല്ല യെല്ലോയിഷ് കളറായിട്ട് അടിപൊളി സംഭവമാണ്.
ഇതാണ് നമ്മൾ ആദ്യം ചുട്ട അപ്പമാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ഞാൻ റെഡി ആയിട്ട് ഇറങ്ങുമ്പോഴേക്ക് നല്ല അടിപൊളി കാറ്റും മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഇതെല്ലാം അടങ്ങുമായിരിക്കും. അടങ്ങിയിട്ട് വേണം എനിക്കൊന്ന് തലശ്ശേരി വരെ പോകാൻ വേണ്ടി. തലശ്ശേരി ഞാനന്ന് സലാ ബൊട്ടിക്കിൽ ഒരു ഡ്രസ്സ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റെഡിയായി നേരത്തെ അവർ ഇന്നലെ പോകാൻ എന്നോട് പറഞ്ഞിരുന്നു. പിന്നെ ഇന്നലെ വൈകുന്നേരം അഞ്ചര മണിക്ക് പോകാൻ പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ പോയിട്ടില്ല. ഇന്ന് കാലത്ത് പോകാൻ വിചാരിച്ച്. പക്ഷെ ഇന്ന് കാലത്തുള്ള അവസ്ഥ ഇതാ. ഇന്നലെ പിന്നെയും കുറച്ചൊരു വെളിച്ചെല്ലാം ഉണ്ടായിന്. ഒരു രക്ഷയില്ല കേട്ടാ. ഇപ്പം ഏകദേശം അരമണിക്കൂറായി പെയ്യൽ പെയ്യാൻ തുടങ്ങിയിട്ട്. നമുക്ക് നോക്കാം ഏതായാലും. പിന്നെ ഇപ്പം സമയം പതിനൊന്ന് മണിയായിട്ടുള്ളൂ. ഒരു പന്ത്രണ്ട് മണിയെല്ലാം ആകുമ്പോഴേക്ക് ഏകദേശം ഒന്ന് അടങ്ങുമായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. ഏതായാലും നോക്കാം. പിന്നെ എന്താ പറയുക, റൈഡിനെല്ലാം പോകാനാണെങ്കിൽ ഭയങ്കര ഉന്മേഷമായിട്ട് ഈ മഴയെല്ലാം കൊണ്ടിട്ട് ഇങ്ങനെ റൈഡ് ചെയ്യുക. പക്ഷേ ഈ ഡ്രസ്സ് വാങ്ങിക്കാൻ പിന്നെ സാധനം വാങ്ങിക്കാനെല്ലാം പോകുന്ന പറയുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക മടി പോലെയാണ്. കുറച്ച് കഴിയട്ട് മഴയില്ലേ മഴയില്ലേ എന്നെല്ലാം പറയുമായിരിക്കും. ഇവിടുന്ന് ഇപ്പോൾ മാച്ചും ഉമ്മയെല്ലാം തന്നെ എന്നെ കളിയാക്കാൻ തുടങ്ങി. പിന്നെ ഉള്ളിയും തക്കാളിയെല്ലാം വാങ്ങിക്കാൻ വേണ്ടി പറയുമ്പോൾ ഞാൻ പറയും, മഴ പെയ്യുന്ന സമയം ഞാൻ പറയും അയ്യോ ഈ മഴക്കായി മഴ ഒന്ന് അടങ്ങിട്ട് എന്നിട്ട് പോകാൻ. അപ്പോൾ രണ്ടാളും ഉണ്ടാവും പറയുന്നത്, ഓ ഇപ്പം റൈഡാണെങ്കിൽ പിന്നെ ഇറങ്ങിയിട്ടുണ്ടാവുമല്ലോ മഴക്കോട്ടെല്ലാം ഇട്ടിട്ട്. ഞാൻ പറഞ്ഞാൽ അത് പിന്നെ അങ്ങനെ തന്നെയാണ്, റൈഡാണെങ്കിൽ പോകും, പക്ഷെ സാധനത്തിനാണെങ്കിൽ പോവില്ല.
ഫ്രണ്ട്സ്, ഇനി നോക്കിയിരുന്നിട്ട് കാര്യമില്ല കേട്ടാ. എന്നുവെച്ചാൽ മഴ പോകുന്ന ഒരു ലക്ഷണമില്ല.
വീട്ടിൽ നിന്ന് വിട്ടിട്ട് കണ്ണൂർ വരെ നല്ല കിടുക്കാച്ചി മഴയാണ്. കണ്ണൂർ കഴിഞ്ഞപ്പോൾ പിന്നെ മഴയൊന്നുമില്ല. ഫ്രണ്ട്സ്, അങ്ങനെ ഞാനിത് ഡ്രസ്സൊക്കെ ഇട്ട് നോക്കി, നല്ല കറക്റ്റ് ഫിറ്റാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടാ. ഡൈ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചില്ല ഇത്രയും നല്ല കളറാണ് കിട്ടാന്ന്. സൂപ്പർ. അങ്ങനെ നമ്മൾ സാധനമെല്ലാം വാങ്ങിച്ച് കഴിയുമ്പോഴേക്ക് മഴ തുടങ്ങി. മഴ കണ്ട ഉടനെ ഞാൻ ജാക്കറ്റ് എടുത്തിട്ട് ഇപ്പം ഞാൻ എടക്കാട് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇപ്പോൾ എടക്കാട് സൂര്യ റെസിഡൻസിൻ്റെ മുമ്പിലുള്ള ഒരു ദോശ കോർണർ ഉണ്ട്, അവിടെ ഉള്ളത്. അപ്പോൾ പോകുമ്പോൾ ഞാൻ ഈ ഒരു ദോശ കോർണർ നോക്കി വെച്ചിന്, തിരിച്ചു വരുമ്പോൾ കഴിക്കാന്നെല്ലാം വിചാരിച്ചിട്ട്. പിന്നെ തലശ്ശേരി എത്തിയപ്പോഴുള്ള വിശപ്പ് കാരണം വിചാരിച്ച് അവിടെ എവിടെയെങ്കിലും കയറാം. പിന്നെ ഈ ഒരു ദോശ തന്നെ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിരിയാണി അങ്ങനത്തെ എല്ലാം സാധനം അടിച്ചുകൊണ്ടിരിക്കേണ്ടത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും ഇന്ന് ദോശ കഴിക്കാം. ചേട്ടാ ദോശ ഉണ്ടോ?
ദോശ അഞ്ചു മണി.
അഞ്ചു മണിക്കേ ഉള്ളൂ?
ആ.
വേറൊന്നുള്ള
വേറെ പഴംപൊരി,
സ്നാക്സ് ഐറ്റംസേ ഉള്ളൂ? ഇത് മാത്രമേ ഉള്ളൂ?
ആ.
ഓ ഫ്രണ്ട്സ്, ഇവിടെ ഉണ്ടല്ലോ അഞ്ച് മണി മുതലേ ദോശകൾ കേട്ടോ. ഒരുപാട് തരം ദോശകളൊക്കെ ഉണ്ട്. പക്ഷേ എന്താ ചെയ്യുക, അഞ്ച് മണിക്ക് ശേഷമേ ഉള്ളൂ. ഞാൻ ഇവിടെ എത്തുമ്പോഴേക്ക് രണ്ട് മണിയും ആയി. വിശന്നിട്ടാണെങ്കിൽ എന്താ പറയുക, കണ്ണ് കാണുന്നില്ല എന്ന് പറയുന്ന പോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ടൗണിലെല്ലാം എത്തുമ്പോൾ ഇനിയും ഒരുപാട് ലേറ്റ് ആവും. ചൊവ്വക്കുള്ള പിന്നെ എന്താ പറയുക ബ്ലോക്കെല്ലാം കഴിഞ്ഞിട്ട് അങ്ങ് എത്തുമ്പോഴേക്ക് ഒരുപാട് ലേറ്റ് ആവും. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ഏതായാലും ഇവിടുന്ന് പിന്നെ ഒരു സാൻഡ്വിച്ചും പിന്നെ ചായയും കുടിക്കാമെന്ന് വിചാരിച്ചു. വിശപ്പടങ്ങുന്നത് ഒരു സമാധാനമായി കേട്ടാ. കാരണം വെച്ചാൽ ഈ ഡയറ്റ് എടുക്കുന്നതുകൊണ്ട് വിശന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നും തരൂല, ഭ്രാന്ത് പിടിച്ച പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാൻഡ്വിച്ചും ചായയെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരാശ്വാസമായി.
ഓക്കെ, ഇനിയിപ്പം പിന്നെ എന്താ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഡ്രസ്സേ ആയിട്ടുള്ളൂ. ഡ്രസ്സിനുള്ള ഫാൻസ് എടുക്കാനുണ്ട്. അപ്പം നമ്മളെ കാതർക്കാരുടെ പോയിട്ട് അതും കൂടി വാങ്ങിക്കണം. കാരണം പിന്നെ നാളെ വരുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല, നാളെ വേറെ എന്തെല്ലോ പണിയുള്ളതാണ്. അപ്പം ഇന്ന് തന്നെ പിന്നെ അത് മാത്രമല്ല ഈ ഡ്രസ്സ് എടുത്ത് നടക്കുകയും വേണ്ടല്ലോ. പിന്നെ ഡ്രസ്സുള്ളപ്പം തന്നെ ആ ഫാൻസിലവിടെ സെറ്റ് ചെയ്ത് വെക്കാൻ. ഇവിടെ എത്താനാകുമ്പോഴേക്കും മഴ പെയ്തു, മൊത്തത്തിൽ നനഞ്ഞ്. ഇത്രയും സമയം കോട്ടിട്ടിട്ട് ചൂടെടുക്കുന്നതിന് ഞാൻ ഊരി വെച്ചതാ. ഊരി വെക്കലും മഴ പെയ്യലെല്ലാം ഒരുമിച്ചായിപ്പോയി. ഈ കളറിനെ കുറിച്ച് എന്താ പറഞ്ഞത് നസറു?
ഈ കളർ അതിന് ദുനിയാവിൽ എവിടെയും നോക്കിയാൽ കിട്ടൂലെന്ന് പറഞ്ഞു.
സ്വപ്നങ്ങളിൽ മാത്രമേ കിട്ടൂലൂ അല്ലേ?
നിങ്ങൾ വേറെ കിട്ടുമെന്ന് അറിയില്ല, ഈടല്ലേ ഉള്ളത്.
ഓക്കെ, അതെടുക്കാം.
ഇത് മറ്റേ ഗോൾഡ് ജസ്റ്റ് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
അതെ, അത്രയും വേണോ? അത് കുറച്ച് പോരെ?
ഇതൊരു സെറ്റ് അത്രല്ലേ ഉള്ളൂ. ഇത് പന്ത്രണ്ട് പീസ് ഒരു സെറ്റ്.
അതിന്റെ പേരൻസ്
ഉം. എന്താ
പിന്നെ ആറാകുമ്പോൾ ഇത്രയും ഉണ്ടോ കാണാനൊന്നും ഉണ്ടാവില്ല.
ഇതല്ല, ഇത് വൺ ഡബിൾ നയൻ.
അത് മതിയെന്നാ തോന്നുന്നു.
ഇതാ വേണ്ടത്. ഏതാ ഇഷ്ടം? ഇതാ ഇഷ്ടം,
ഹീറ്റാറായി പോവില്ലേ? മറ്റേ
അത് മതിയാ?
ഇതാ ഇഷ്ടം.
ഗോൾഡും ഉണ്ട്, അത് മതി.
മറ്റേതും കൂടി ആകുമ്പോൾ പന്ത്രണ്ട് ഒരു സെറ്റായി.
ഏ
അതായില്ലേ?
എന്നാൽ പിന്നെ ആറെടുക്കാം. അല്ല.
ആ, ആറ് മതി.
എന്താ
ഇത് മാച്ച് കിട്ടിയിട്ടുണ്ട്, വളയും മാച്ച് കിട്ടിയില്ല, വേറെ മാച്ച് കിട്ടിയിട്ടില്ല. ഇതെല്ലാം സാധനമുണ്ട്, പക്ഷെ എനിക്ക് മാച്ചായിട്ടുള്ളതില്ല. അതൊക്കെ എന്നാ വരുന്നേ?
എന്നാ ഓക്കെ, ഇൻഷാ അല്ലാ.
ടാറ്റാ. ഓക്കെ.
അസ്സലാമു അലൈക്കും.
ആ, നമ്മൾ ഫാൻസിലായി. എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, നേരെ വീട്ടിലേക്ക് പോകണം. ഇപ്പോൾ സമയം മൂന്നര മണിയായി. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി നേരത്തെ എല്ലാം കഴിഞ്ഞില്ലെങ്കിൽ മാച്ചുവിനെയും കൂടെ കൂട്ടാനാണ്. പക്ഷെ ഇപ്പോൾ മൂന്നര ആയി. ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് പിന്നെ പള്ളിക്കുന്നിലെത്തുമ്പോഴേക്ക് എന്തായാലും ഏകദേശം മൂന്നേ മുക്കാൽ നാല് മണിയാക്കും. അവൻ ബസ്സിൽ കയറിയിട്ട് പോകും. ഞാൻ പിന്നെ പ്രത്യേകിച്ച് അവനോട് പറഞ്ഞിട്ടുമില്ല ഞാൻ കൂട്ടാൻ വരുമെന്ന് പറഞ്ഞു. കാരണം എൻ്റെ ടൈമൊന്നും എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. അവിടെ ഞാൻ പിന്നെ പ്രത്യേകിച്ച് അവനോട് പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ കൂട്ടാ, ഇല്ലെങ്കിൽ പിന്നെ അവ ബസ്സിന് വന്നോട്ടെ എന്ന് വിചാരിച്ചു.
ഞാൻ വരുമ്പോണ്ടല്ല പിന്നെ എം ആർ ഐന്ന് കച്ചോരിയെല്ലാം വാങ്ങിച്ചിട്ടാണ് വന്നേ. ഈ കച്ചോരി കഴിക്കുമ്പോൾ രാജസ്ഥാൻ ഓർമ്മ വരും. ഞാൻ ഫസ്റ്റ് കഴിച്ചത് രാജസ്ഥാനിലാണ്. അവരെ പിന്നെ എന്താ പറയുക സ്നാക്ക് തന്നെയാണ് കേട്ടോ. നമ്മളിവിടെ പരിപ്പുവട പഴംപൊരികളില്ലേ, അതുപോലെ തന്നെ അവരെ ഒരു സ്നാക്കാണ് ഈ കച്ചോരി എന്ന് പറയുന്നത്. ഓരോരോ ആൾക്കാരുണ്ടല്ലോ ഡ്രസ്സ് എടുക്കാൻ പോകുന്നതിന് മുമ്പേ ഇങ്ങനെ പിന്നെ മനസ്സിലൊരു കളറിന് എടുക്കണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മളങ്ങനെയല്ല കേട്ടോ. ഞാനും ഷിറുവൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു അഞ്ചാറെണ്ണം വലിച്ചിടും, അതിൽ നിന്ന് എടുക്കണം. അതാണ് ഷിറുവിൻ്റെ പോളിസിയാണ്. പക്ഷേ പിന്നെ ഞാൻ മുമ്പിലെന്ന് പറഞ്ഞാൽ പിന്നെയും കുറേ വലിച്ചിട്ടാണ് ഞാൻ ഉമ്മാൻ്റെ കൂടെയല്ലേ പോകുക. അപ്പോൾ ഉമ്മ ആദ്യമേ ഇന്ന കളർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുക. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പോകുമ്പോൾ തന്നെ ഉമ്മനോട് പറയും, ഞാൻ പൊതുവെ ഉമ്മാനോട് പറയല്ല, പക്ഷേ ഇപ്രാവശ്യം ഞാൻ പോകുമ്പോൾ കളർ എന്താ പറയുക തലശ്ശേരിയാണ് പോകുന്നത്, ഡ്രസ്സ് എടുക്കാനാണ് പോകുന്നത് പറഞ്ഞുകൊണ്ട് ഉമ്മ പീച്ചെടുത്തു വന്നു. അങ്ങനെ ലാസ്റ്റ് പീച്ച് തന്നെയായി. ഞാൻ അങ്ങനെ ഒന്നും മനസ്സിൽ വിചാരിച്ചിട്ടൊന്നുമല്ല പോയേട്ടാ. പക്ഷേ ഉമ്മാൻ്റെ കളറാണ് ഇപ്രാവശ്യം എനിക്ക് കിട്ടിയത് പീച്ച്. പക്ഷെ എന്തായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഉമ്മാനെല്ലാം പോലെ എന്താ പറയുക, ആദ്യമേ മനസ്സിൽ ഇന്ന കളറൊക്കെ എടുക്കണം വിചാരിച്ചിട്ട് പോകുന്നവരാണെങ്കിൽ സലാ ബോട്ടിക്കിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഡൈ ചെയ്തിട്ട് എടുക്കലായിരിക്കും ബെറ്റർ. കാരണം നമ്മൾ ഓരോരൊക്കെ നമ്മൾ പോയാൽ ആ കളറിന് നമുക്ക് കിട്ടൂല. പിന്നെ കുറേ നോക്കിയിട്ട് കിട്ടാതാവുമ്പം പിന്നെ ഏതെങ്കിലും വലിച്ചിട്ടേൽ നിന്ന് എടുത്തിട്ട് വരുത്താന്ന് പൊതുവെ ആൾക്കാർ. അപ്പോൾ പിന്നെ ഇന്ന കളർ തന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇതേപോലെ ഡൈ ചെയ്തെടുക്കലായിരിക്കും ബെറ്റർ.
അപ്പോൾ ഇനി മറ്റന്നാൾ മുതൽ കല്യാണമാണ്. നാളെ തന്നെ എല്ലാവരുടെ ഡ്രസ്സെല്ലാം അയൺ ചെയ്ത് വെക്കണം. കുറേ ദിവസം കല്യാണമാണ് കേട്ടോ, മൂന്നാല് ദിവസമുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് വെക്കണം, അങ്ങനെ കുറേ പണിയുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye, thank you for watching.